എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വേറെ വളരെ വിചിത്രമായ സംഗതി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഈ കഷായം ഗ്രീഷ്മ ഉണ്ടല്ലോ, ജ്യൂസ് ഗ്രീഷ്മ എന്നും പറയും. ഈ ഗ്രീ ഈ ഗ്രീഷ്മ പറഞ്ഞ സ്ത്രീയുടെ കേസ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ കാണാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഏതാണ്ട് രണ്ട് വർഷമായില്ലേ? ആ ഓക്കെ. അപ്പോൾ ആ സമയം മുതൽ നമ്മൾ പല രീതിയിലുള്ള ഇവരുടെ സർക്കസുകൾ നമ്മൾ കാണുന്നതാണ്. ആദ്യം ഈ സ്ത്രീനെ അറസ്റ്റ് ചെയ്യാൻ തന്നെ കുറേ ദിവസം എടുത്ത്, പിന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണെങ്കിലോ ഈ പോലീസിലുള്ള കുലസ്ത്രീകൾ തന്നെ വന്നത് പറഞ്ഞു, അവൾ നല്ല വിദ്യാഭ്യാസമുള്ളതാണ്, സ്മാർട്ട് സ്മാർട്ട് പിന്നെ സ്ത്രീയാണ്, പെൺകുട്ടിയാണ്, ഭാവിയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പുകഴ്ത്തി പറച്ചിൽ പോലീസുകാർ തന്നെ. ഇങ്ങനെ ഒരു പുകഴ്ത്തി പറച്ചിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. ഈ പിന്നെ പേര് നോക്കിയിട്ടാ തോന്നുന്നുണ്ട്. ഒരു കുട്ടിനെ തട്ടിക്കൊണ്ടുപോയല്ലോ, ഒരു ക്രിസ്ത്യൻ കുട്ടിനെ തട്ടിക്കൊണ്ടുപോയല്ലോ, പിന്നെ ഒരു ഹിന്ദു കുടുംബം, എന്തോ ഒരു എന്തോ ഒരു പത്മകുമാറോ അങ്ങനെ ആ അയാളുടെ മകളുണ്ടായിരുന്നല്ലോ, മകള്, ആ ആ മകളിനെ അറസ്റ്റ് ചെയ്ത സമയത്തും ഇത് തന്നെയാണ്. പിന്നെ അജിത് കുമാർ, മറ്റേ എം ആർ അജിത് കുമാർ, ഇപ്പോഴത്തെ ഈ പി വി അൻവർ പറഞ്ഞ തീവ്രവാദി ഉണ്ടല്ലോ, വർഗീയവാദി, അയാൾ വന്ന് പറഞ്ഞത് എന്താണ്? അയാൾ പറഞ്ഞത് അവൾ ഭയങ്കര സ്മാർട്ടാണ്, അഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കുന്നതാണ്, എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചു. അപ്പൊ ഈ പേര് നോക്കിയിട്ടാണെന്നൊക്കെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഈ കഷായം ഗ്രീഷ്മയുടെ ഈ ഒരു കൊലപാതകത്തിൽ അവസാനം വിധി വന്നു. വിധി വന്നതാണെങ്കിലോ കഷായം ഗ്രീഷ്മനെ തൂക്കിക്കൊല്ലണം, വധിക്കണമെന്ന് അഡീഷണൽ സെഷൻസ് കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിൻ്റെ മേലൊക്കെ ഒരുപാട് കോടതിയുണ്ട്, അതിപ്പോൾ തൂക്കുമരമൊന്നും കിട്ടലുണ്ടാകുന്നില്ല, നമുക്കറിയാവുന്നതാണ്. ഒക്കെ ഒരു തരികിടയാണ്. കുറച്ച് ഞാൻ ജീവപര്യന്തമാക്കും. അതിനുശേഷം പിന്നെ ഒരു പത്ത് ഏഴ് എട്ട് വർഷം കഴിഞ്ഞാൽ ആൾ പുറത്തേക്ക് ഇറങ്ങും ചെയ്യും ഓരോന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു ചൂടിൽ വധശിക്ഷ വധശിക്ഷ എന്ന് പറയണം. ആർക്കാണ് വധശിക്ഷ കിട്ടിയിട്ടുള്ളത് ഇന്ത്യയിൽ? വളരെ തുച്ഛം പേർക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതിന് സന്തോഷിക്കാൻ പറ്റില്ല, Israel തൂക്കി കൊന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ വിധി വന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊരു ഭാഗത്തു കൂടെ ഇരിക്കുന്നു. പിന്നെ ഇതേപോലത്തെ ഒരു പ്രമാദമായ ഒരു കേസായിരുന്നു പശ്ചിമ ബംഗാളിൽ നടന്നൊരു പിന്നെ ബലാത്സംഗം. അതിപ്പോൾ എന്നാ ഞാൻ അതിൻ്റെ പോസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പോസ്റ്ററാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ആള് നമ്മുടെ സൈഡിൽ കാണാം. അതായത് എന്തോ ഒരു എന്തോ ഒരു മാത്യു അങ്ങനെ എന്തോ ഒരു പേരായിട്ടുള്ള ഒരാൾ ഒരു ഡോക്ടറെ, ഹിന്ദു ഡോക്ടറിനെ കുത്തിക്കൊന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ മതം പറയണം കേട്ടോ, മതം പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല, കാരണം മൊത്തം മതമാണല്ലോ ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അങ്ങനെ അവിടെ ഒരു ഹിന്ദു ഡോക്ടറിനെ ക്രിസ്ത്യാനി കൊന്നു, ഇവിടെ ഒരു ക്രിസ്ത്യാനിനെ ഒരു ഹിന്ദു കൊന്നു. അങ്ങനെ രണ്ടും സമാസമായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അവിടുത്തെ ഈ പശ്ചിമ ബംഗാളിലെ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര ക്രൂരതയാണ്, അതിഭയങ്കര ക്രൂരതയാണ് അവിടെ. ഇതും ക്രൂരത തന്നെയാണ് കേട്ടോ, കഷായം ഗ്രീഷ്മയും ചില്ലറൊന്നല്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഈ രോഗികളെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടറിന്റെ റൂമിലേക്ക് കയറി വന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റി മറ്റുമായിട്ടുള്ള ഒരാൾ, അയാൾ വന്നിട്ട് ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്ത് കുത്തി കത്രികയായിട്ട് കുത്തി കുത്തി കൊന്നു. ദാ ഈ ഫോട്ടോയിൽ കാണുന്നത്. അപ്പോൾ അയാൾക്ക് ജീവപര്യന്തമാണ് കിട്ടിയത്. അതും ഈ കേസ് വളരെ പ്രമാദമായ കേസായിരുന്നു. പിന്നെ ബി ജെ പിക്കാർക്ക് ഭയങ്കര താല്പര്യമാണ് അവിടെ അവിടെ ആ കേസിൽ മാത്രം കേട്ടോ. കാരണം അത് പശ്ചിമ ബംഗാളാണല്ലോ. അവിടെ ഈ തൃണമൂൽ കോൺഗ്രസിനെ ഒന്ന് ഞെരടാൻ വേണ്ടിയിട്ട് തോണ്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായ കാരണം അവിടെ ബി ജെ പിക്കാർക്ക് ഭയങ്കര ശ്രദ്ധയായിരുന്നു. ആ എന്താണ് അവിടെ നടന്നത്? എവിടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഡെയിലി കൊലപാതകവും ബലാത്സംഗമാണ്, അത് പ്രശ്നമല്ല. പശ്ചിമ ബംഗാളിൽ ഭയങ്കര പ്രശ്നമാണ്. എന്നാലും അല്ല അയാൾക്ക് ജീവപര്യന്തം കിട്ടി. അതാണ് നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ വധശിക്ഷയും കിട്ടി. ഈ കഷായം ഗ്രീഷ്മയുടെ കേസ് പിന്നെ ഭയങ്കര എന്താ പറയുക, ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ പെണ്ണ്, ആ പോലീസുകാർ പറയുന്നത് ശരിയാണ്. ഈ സ്ത്രീ ഭയങ്കര, ഈ കഷായം ഗ്രീഷ്മ നല്ല ബുദ്ധിയുള്ള സ്ത്രീയാണ്, ഒരു സംശയമില്ല അതിൽ. കാരണം അതിനിടയിൽ ജാമ്യം കിട്ടില്ല സ്ത്രീക്ക്, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല വാർത്തയിൽ. ജാമ്യം കിട്ടി പുറത്തു പോവുകയും ചെയ്ത്. അതിന് ശേഷമാണ് പിന്നെ കേസ് നടക്കുമ്പോഴാണ് പിന്നെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വധശിക്ഷ എന്നൊക്കെ പറയുന്നത്. ഈ സ്ത്രീ പിന്നെ ആ ഒരു ക്രിസ്ത്യാനി ഉണ്ടല്ലോ, അയാളായിട്ട് ഭയങ്കര പ്രണയത്തിൽ, എന്താ മൂപ്പരെ പേര് മറന്നു ഞാൻ. അപ്പോൾ അയാളായിട്ട് ഭയങ്കര പ്രണയത്തിൽ, ഭയങ്കര ഈ പെണ്ണിന് ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നു എന്നറിയില്ല, പക്ഷെ അയാൾക്ക് ഭയങ്കര പ്രണയമായിരുന്നു. ഷാറോൺ അല്ലേ? അതെ, ഷാറോൺ എന്നാണ് അയാളുടെ പേര്. ഷാറോണുമായിട്ട് ഭയങ്കര പ്രണയം, ഷാറോണും ഈ ഗ്രീഷ്മയും തമ്മിൽ ഭയങ്കര പ്രണയമായിരുന്നു. ഈ ഷാറോൺ എന്ന് പറയുന്ന ആള് പിന്നെ ഇവളെ ഒഴിവാക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഈ ഗ്രീഷ്മക്കാണെങ്കിലോ വേറൊരു ഹിന്ദു വിവാഹം കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ വീട്ടുകാർക്കും ഗ്രീഷ്മക്കും താല്പര്യം ആ ഹിന്ദുവിനെ വിവാഹം കഴിക്കാനാണ്, കാരണം ഒരേ ജാതിയിൽപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ക്രിസ്ത്യാനിയെ വിവാഹം വിവാഹം കഴിക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ ഷറോൺ സമ്മതിക്കോ ഇല്ലേ എന്നുള്ള സംശയത്തിൽ ഈ വിഷം കൊടുത്ത് കൊന്നു എന്നാണ് പറയുന്നത്. ജ്യൂസ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് തവണ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് അത്രേ, അതൊക്കെ പരാജയപ്പെട്ടു. അത് ജസ്റ്റ് വയറിളക്കം പിടിച്ച് രക്ഷപ്പെട്ടതാ. പിന്നെയാണ് ഈ കീടനാശിനി കൊടുത്ത് പിന്നെ ഈ രൂപത്തിൽ അങ്ങനെ പതിനൊന്ന് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് കുടലൊക്കെ ആകെ കരിഞ്ഞ് വെന്ത് ഉരുകിയിട്ടൊക്കെയാണ് മരിച്ചത്. ഭയങ്കര ഇഞ്ചിഞ്ചായിട്ടാണ് മരിച്ചത്. അത് കാരണമാണ് കോടതി പറഞ്ഞത് ഈ സ്ത്രീക്ക് വധശിക്ഷ തന്നെ വേണമെന്ന്. മാത്രമല്ല ഈ വിവാഹം നിശ്ചയിച്ച സമയത്തും വേറൊരു ഹിന്ദുവിനായിട്ട് വിവാഹം നിശ്ചയിച്ചില്ല, സ്വന്തം ജാതിയിൽ പെട്ടെ. എന്നിട്ട് പോലും ഈ ഷാരോണുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തിയിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ് കോടതിയിൽ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് ഈ പെണ്ണ് പിന്നെ യാതൊരു തരത്തിലുള്ള കരുണക്കും അർഹയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വധശിക്ഷ വിധിക്കുന്നത്.
എന്തായാലും ഇവിടെ ചോദിക്കേണ്ട ചിന്തിക്കേണ്ട ഒരു പ്രശ്നം കിടക്കുകയാണ്. കാരണം അത് ഇതിപ്പോ ഈ ഇതൊക്കെ നടക്കും, നമ്മുടെ നാട്ടിലെ സ്ഥിരം നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ കൊന്നതിന് വധശിക്ഷ, ജീവപര്യന്തം ഇതൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു മറ്റൊരു കാര്യമുണ്ട്. ഇതേപോലത്തെ ഒരു സ്ത്രീയല്ലേ യമനിൽ കിടക്കുന്നത്, നിമിഷപ്രിയ. ഒരു ക്രിസ്ത്യൻ സ്ത്രീയാണോ ഹിന്ദു സ്ത്രീയാണോ എന്നറിയില്ല, പേര് കേട്ടിട്ട് പിന്നെ ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്, ഹിന്ദുവും ആകാം ക്രിസ്ത്യനും ആകാം. നിമിഷപ്രിയ. അപ്പൊ ഈ നിമിഷപ്രിയനെ വിടിയിക്കാൻ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാർ ഇടപെടണം, മോദി ഇടപെടണം, എം എ യൂസുഫ് അലി ഇടപെടണം, പൈസ പിരിക്കണം, ഡോളർ പിരിക്കണം, എന്താ പിരിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളവും. അതിൻ്റെ ഇടയിൽ നാൽപ്പതിനായിരം ഡോളർ പിരിച്ചു കൊടുത്തു. എപ്പോൾ കൊടുത്തു, ആര് പിരിച്ചു നമ്മൾ അറിഞ്ഞിട്ടില്ല. പിരിച്ചു കൊടുത്തു. ചർച്ചയ്ക്ക് വേണ്ടി ആൾക്കാർ അങ്ങോട്ട് പോകണം, അവിടെ വക്കീലിനെ വെക്കണം, എവിടെ യമനിൽ വക്കീലിനെ വെക്കണം നിമിഷപ്രിയനെ വിടിയിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ സിമ്പിളായിട്ടുള്ള ചോദ്യത്തിലേ ഉള്ളൂ. അവിടെ നിമിഷപ്രിയ ഒരു കൊലപാതകം നടത്തി, അത് തെളിയും ചെയ്തു, പ്രത്യക്ഷമായി തെളിഞ്ഞു, കൊലപാതകമാണ് നടത്തിയത്. ആ ആ കൊലപാതകിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. അതേസമയം കേരളത്തിലുള്ള ഒരു കൊലപാതകിനെ വധശിക്ഷ വിധിക്കുകയും ചെയ്യുക. ഇതെന്ത് പരിപാടിയാ? അത്ര വലിയ വിശാല ഹൃദയനാണെങ്കിൽ ആ മറ്റേ കഷായം ഗ്രീഷ്മനെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞൂടെ? കാരണം അവിടുന്ന് ഒരു ഹിന്ദു സ്ത്രീനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു, ഇവിടെ ഒരു ഹിന്ദു സ്ത്രീനെ കൊല്ലാൻ കൊടുക്കുന്നു. എന്തിന്? ഇവിടുത്തെ ഹിന്ദു സ്ത്രീനെ ആദ്യം വെറുതെ വിടിച്ചിട്ട് കരുണ കാണിച്ചിട്ട് വലിയ വിശാലഹൃദയം കാണിക്കല്ലേ ചെയ്യേണ്ടത്? അതല്ലേ അതല്ലേ ഹീറോയിസം. അല്ലാതെ ഈ വിദേശത്ത് കിടക്കുന്ന സ്ത്രീകൾക്ക് മാത്രം എന്താണ് ഒരു പ്രത്യേകത? ആ അതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. അതെന്താ അറിയോ? ഒന്ന്, ഈ യമൻ എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാണ്. അപ്പോ ഫുള്ള് തീവ്രവാദികളാണല്ലോ, അവർ വെറുതെ കൊല്ലല്ലോ, വെറുതെ വധശിക്ഷ വിധിക്കും. അതിൽ ഇതൊന്നും ഉണ്ടാവില്ല, എന്താ വാദം പ്രതിവാദമൊന്നും ഉണ്ടാവില്ലല്ലോ. അത് വെറുതെ ഹിന്ദു സ്ത്രീയാണ്, കൊല്ല് കൊല്ല് പറഞ്ഞിട്ട് കൊല്ലലാണല്ലോ അവിടെ. അപ്പൊ അതാണ് ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അവിടെ ഈ നിമിഷപ്രിയ കൊന്നതേ ഒരു മുസ്ലിമിനെയാണ്. അപ്പൊ ധീര വീര വനിതയാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞാൽ. ആർ എസ് എസ്സുകാർക്കൊക്കെ കിട്ടിയാൽ, ക്രിസംഗി കാസാ തീവ്രവാദികളുടെ കയ്യിൽ കിട്ടിയാൽ അവർ തലയെ പൊക്കി നടക്കും. മുസ്ലിമിനെ കൊന്നിട്ട്, യമനിൽ കൊന്നിട്ട് പൊടി തട്ടി തിരിച്ചു വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അതിനുള്ള വീമ്പിളക്കാലോ. അപ്പൊ അതിലാണ് നിമിഷപ്രിയനെ വെറുതെ വിടണം വെറുതെ വിടണം പറഞ്ഞത്. പക്ഷെ ഇവിടെ കഷായം ഗ്രീഷ്മ ഒരു സവർണ സ്ത്രീയാണ്, ഹിന്ദു മാത്രല്ല സവർണ സ്ത്രീയാണ്, ഏതോ ഉയർന്ന ജാതിയാണ്. അതുകൊണ്ടാണ് കൂലി സ്ത്രീകളായിട്ടുള്ള പോലീസുകാർ തന്നെ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഇവിടെ തൂക്കിക്കൊല്ലും വേണം. ഇതെന്ത് പരിപാടിയാ? അവിടെ യമനില് നിമിഷപ്രിയ ചെയ്തത് എന്താ അറിയോ? ഇവിടെ അറ്റ്ലീസ്റ്റ് പ്രണയം, അത് ഇത്, എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ, ഇയാള് വിട്ടുപോ, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടെ അങ്ങനെയല്ലല്ലോ. അവിടെ ഈ വക പ്രശ്നമൊന്നുമില്ല. അവിടെ പാസ്പോർട്ട് കൊടുത്തില്ല നാട്ടിലേക്ക് പോകാൻ. ആ ദേശത്തിന് നേഴ്സായിരുന്നു ആ കൊന്ന ആളുണ്ടല്ലോ ഈ സ്പോൺസർ, ആ ഒരു മുസ്ലിമാണ്, അവരൊക്കെ മൊത്തം കുടുംബം മുസ്ലിം തന്നെയാണ്, യമനല്ലേ. അപ്പൊ സ്പോൺസർ ആ സ്പോൺസർ പാസ്പോർട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് എന്താക്കി, ഇഞ്ചക്ഷൻ, നേഴ്സാണ് അറിയാലോ എന്ത് ഇഞ്ചക്ഷൻ കുത്തിയാലാണ് ചാവുക എന്ന് അറിയാലോ. അങ്ങനെ ഇഞ്ചക്ഷൻ കുത്തി പിന്നെ ഈ എന്താ പറയുക രക്തം കട്ടയാകുന്ന ഒരു ഇഞ്ചക്ഷൻ എത്ര എന്താണെന്നറിയില്ല, അവർക്ക് അറിയുണ്ടാവുള്ളൂ. അങ്ങനെ കുത്തിയപ്പോൾ ഈ രക്തം കട്ടായി ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ആൾ മരിച്ചു. അതിനുശേഷം എത്ര നൂറ് കഷ്ണാക്കി എന്നാ പറയുന്നത്, നൂറാണോ അമ്പതാണോ എത്ര അറിയില്ല, കുറെ കഷ്ണാക്കി വേറൊരാളുടെ സഹായത്തോട് കൂടിയിട്ട്. അയാൾ ആരാന്നൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് നിക്ഷേപിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കി. ഇന്ത്യയിലേക്ക് എത്തിയാൽ കഴിഞ്ഞില്ലേ, പിന്നെ ആർക്കൊന്നും ചെയ്യാൻ സാധ്യതയില്ലല്ലോ. പക്ഷെ ആ ഓടുന്ന ഓട്ടത്തിലാണ് പിടിച്ചത്. എവിടെ എയർപോർട്ടിൽ വെച്ചിട്ട് അങ്ങോട്ടാണ് പിടിച്ചെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുടുങ്ങിയതാണ്. അപ്പൊ അത് ക്രൂരത തന്നെയാണല്ലോ. ഒരാളിനെ അങ്ങനെ നൂറ് കഷ്ണമൊക്കെ ആക്കി കുത്തി കൊന്നിട്ടൊക്കെ അതും അതും വധം തന്നെയല്ലേ, ഒരു ഇതല്ലേ, എന്താ പറയാ, കൊലപാതകം തന്നെയല്ലേ. അതും കൊലപാതകം, ഇതും കൊലപാതകം. പക്ഷെ ആ കൊലപാതകത്തിൽ വെറുതെ വിടണം, ഈ കൊലപാതകത്തിൽ വധശിക്ഷയും കിട്ടണം. ഇതെന്ത് പരിപാടിയാണ്? അത്രക്ക് സ്നേഹമാണ് ഹിന്ദു സ്ത്രീകളോടെങ്കിലും രണ്ടുപേരിനോട് വെറുതെ. അത് പോട്ടെ, ഈ അറ്റ്ലീസ്റ്റ് ഗ്രീഷ്മനെ വെറുതെ വിട്ടൂടെ? അത് പിന്നെ അതേപോലെ തന്നെ മറ്റേ പശ്ചിമ ബംഗാളിലെ ജീവരെന്താ, എന്തിന്? അയാളൊരു ഹിന്ദുവാണ്. അയാൾ ഹിന്ദു അല്ല, അയാൾ ക്രിസ്ത്യാനാ തോന്നുന്നുണ്ട്. ക്രിസ്ത്യനും അവരുടെ പേരൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആണ് ഇപ്പോൾ. കാരണം ഈ മതം മാറ്റി മതം ഹിന്ദുക്കളുടെ ഫുള്ള് മതം മാറ്റിയിട്ട് ഈ പേര് ഇതൊന്നും നമുക്ക് പിടികിട്ടൂല. നിമിഷപ്രിയ എന്ന് പറഞ്ഞാൽ എവിടെയാണെങ്കിലും ക്രിസ്ത്യൻ, പക്ഷെ ക്രിസ്ത്യാനിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആ എന്തൊരു പേരാണ് ആ ബംഗ്ലാദേശിലത്തെ പശ്ചിമ പശ്ചിമ ബംഗാളിൽ കൊല നടന്നില്ലേ, അയാളുടെ പേരും ഇതുപോലെ ഹിന്ദു ക്രിസ്ത്യൻ മിക്സ് ആണ്. എന്ത് തന്നെ ആയാലും അല്ല, എന്തിനാണ് പിന്നെ ഇന്ത്യയിൽ വധശിക്ഷ കൊടുക്കുന്ന ആൾക്കാർ എന്തിനാണ് വിദേശത്തെ ആൾക്കാരെ വെറുതെ പിടിക്കണം എന്ന് പറയുന്നത്? എന്നാ പിന്നെ പറയാ ഇന്ത്യയിൽ ഇനി വധശിക്ഷ ഇല്ല, വധശിക്ഷയ്ക്ക് വിധിക്കുന്നവരിനൊക്കെ ഞങ്ങൾ വെറുതെ വിടും എന്ന് പറഞ്ഞൂടെ? അത് പറയാനുള്ള ധൈര്യമില്ല. അപ്പൊ ഇത് ഭയങ്കര ഇരട്ടത്താപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കൊലപാതകങ്ങളും അതീവ ക്രൂര അതീവ ക്രൂരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നിനും വധശിക്ഷ കിട്ടണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒരു മനുഷ്യനാണെങ്കിൽ, നീതിന്യായം നടത്തുന്ന മനുഷ്യത്വമുള്ള നിഷ്പക്ഷനായ നിഷ്പക്ഷവാദികളായിട്ടുള്ള ആൾക്കാരെന്താ പറയാ, എല്ലാവർക്കും ഒക്കെ കൊലപാതകികളാണ്, എന്തിനാ രക്ഷിക്കാൻ പോകുന്നത്, എല്ലാവരും എല്ലാവരും നിയമത്തിന് വിട്ടുകൊടുക്കുക അല്ല എല്ലാവരും പറയാ. അതല്ല, ആ നിമിഷപ്രിയനെ മാത്രം വിട്ടുകൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് എന്താണ് ഒരു കൊലപാതകനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്താണ് അതിന് കുറെ പൈസ സർക്കാർ കൊടുക്കണം, ജനങ്ങൾ പിരിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടോ അതിനുള്ള കാരണം എന്താ പറയുന്നത്? ബാലൻസിങ്. അത് മറ്റേ ഈ പ്രശ്നം ഇത് അബ്ദുൾ റഹീം പറഞ്ഞിട്ട് സൗദി അറേബ്യയിൽ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ ജയിലിൽ, കുറെ പിന്നെ എൺപത് മുപ്പത്തിനാല് കോടി പിരിച്ചിട്ട് കൊടുത്തല്ലോ, മറ്റേ ബോച്ചൊക്കെ കൂടിയിട്ട്. ബോച്ചൊക്കെ കൂടി പൈസ പിരിച്ചതിന്റെ ശിക്ഷയാണ് ഇപ്പൊ ബോച്ചെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചുക്കും ഒരു തെറ്റും ചെയ്യാത്ത ബോച്ചെ ഈ ഇവരുടെ കളി കാരണം ഇപ്പൊ ജയിലിലാക്കി പിടിച്ചിട്ട്. കാരണം ഈ അബ്ദുൾ റഹീമിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പൈസ പിരിച്ചല്ലോ, ആ ദേഷ്യമാണ്, വേറൊന്നും തന്നെയല്ല. ഇവിടെ ഭയങ്കര ഒരു ക്രിസ്ത്യൻ ലോബി കൂടി നടക്കുന്നുണ്ട്, സംഘി ലോബി മാത്രമല്ല. കേരളത്തിൽ സാധാരണ നമ്മൾ പറയാ ഈ പിന്നെ പിണറായി വിജയൻ സംഘികൾക്കൊക്കെ ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്, ഭരിക്കുന്നത് സംഘികളാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. പക്ഷെ അതിനേക്കാൾ അതിനും മറികടന്നുകൊണ്ട് ഒരു ക്രിസ്ത്യൻ ലോബി അതിഭയങ്കരമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ക്രിസ്ത്യൻ ലോബിയുടെ കാരണം ഈ പറയുന്ന ഈ എന്താ പറയുക അബ്ദുൾ റഹീം അബ്ദുൾ റഹീമിന്റെ ഈ കാര്യത്തിൽ അതിന് പ്രതികാരം ചെയ്യാനാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ പിന്നാലെ കൂടി. ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാൽ മൂപ്പര് പിന്നെ വർഗീയതൊന്നും ചിന്തിക്കാത്ത കാരണം ഒരു മനുഷ്യന്റെ കാര്യം ഇവരെ ഇറങ്ങിയിട്ട് ഒരു കോടിയൊക്കെ കൊടുത്തു. പക്ഷെ മൂപ്പരുടെ പിന്നാലെ സംഘി ലോബികളും ക്രിസംഗി ലോബികളും രണ്ടും കയറി അന്നേ ചിന്തിച്ചതാണ് ഇവയാളിനെ ഞങ്ങൾ പകരം വീട്ടുന്നുള്ളത്. ആ പകരം വീട്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബോച്ചക്കെതിരെ. അപ്പോൾ അത് ഒരു സംഗതി ഉണ്ട്. കാരണം അവിടെ ബാലൻസിങ് വരുത്തണല്ലോ. ഈ അബ്ദുൾ റഹീമിനെ പിടിക്കാൻ മുപ്പത്തിനാല് കോടി ജനങ്ങൾ പിരിച്ചു കൊടുത്തു. നിമിഷപ്രിയക്ക് എന്താണ് പൈസ കൊടുക്കാത്തത് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഒരു നിരാശ നിരാശ ഉണ്ടല്ലോ, നിരാശ, ആ നിരാശ കേരളത്തിലുള്ള വർഗീയവാദികളുടെ ഇടയിൽ നന്നായിട്ട് തന്നെയുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഫുള്ള് ഇരട്ടത്താപ്പാണ്. ഈ അത്ര വലിയ വിശാല ഹൃദയരാണെങ്കിൽ കഷായം ഗ്രീഷ്മനെ വെറുതെ വിട്ടിട്ടാണ് മാതൃക കാണിക്കേണ്ടത്. എന്തായാലും ഇവിടെ ഈ കഷായം ഗ്രീഷ്മയുടെ പിന്നെ വക്കീലുണ്ടല്ലോ, അയാളൊരു ഡയലോഗ് അടിച്ചു. ആ ഡയലോഗ് നമുക്ക് വായിച്ചു നോക്കുക, നല്ല രസമാണ് അയാളുടെ ഡയലോഗ്. കാരണം അയാൾ ഈ കഷായം ഗ്രീഷ്മനെ എടുത്ത് പരടിക്കിടാനുള്ള പരിപാടിയാണ് ജന ഈ കേരള ജനങ്ങളുടെ. അപ്പോൾ മൂപ്പര് പറയുന്നത് ഇതാന്ന് തോന്നുന്നുണ്ട്. ആ തന്നെ ആ അപ്പോൾ വക്കീൽ പറഞ്ഞ ഡയലോഗാണ്, ഗ്രീഷ്മയെ മന ഗ്രീഷ്മയെ മാനസാന്തരപ്പെടുത്തി പുനരധിവാസം നടപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തം. എന്നുവെച്ചാൽ മലയാളികളുടെ ഉത്തരവാദിത്തം അത്ര മലയാളികളുടെ ഉത്തരവാദിത്തമാണത്ര ഗ്രീഷ്മയെ മനസ്സ് മാറ്റിയിട്ട് നല്ലൊരു സ്ത്രീയാക്കിയിട്ട് പിന്നെ ജീവിതത്തിലേക്ക് വിടുക, ജീവിക്കാൻ വേണ്ടി വിടുക, പുനരധിവസിപ്പിക്കുക എന്നാണ് പറയുന്നത്. വക്കീൽ പറഞ്ഞതാ. ഉടനെ തന്നെ വേറൊരാളിവിടെ മറുപടി പറയണേ, അനീഷ് എന്താണ് കൈത കൈതവാന അങ്ങനെ എന്തൊരു പേരാണ് മൂപ്പരുടെ. മൂപ്പര് പറയണേ, അത് ഈ വക്കീൽ ഇത് പറഞ്ഞല്ലോ, ഉടനെ വക്കീലിനുള്ള പോസ്റ്റാട്ടത്. മൂപ്പര് പറയുന്നത്, എങ്കി പ്രതിയെ മാനസാന്തരപ്പെടുത്തി പ്രതിഭാഗം വക്കീലിന്റെ മകന് കെട്ടിച്ചു കൊടുത്ത് പുനരധിവസിപ്പിച്ച് മാതൃക കാട്ടിക്കൂടെ വക്കീലേ എന്ന് ചോദിക്കുകയാണ്. കഷായം ഗ്രീഷ്മനെ കെട്ടിയവന്റെ കാര്യം പോക്കാ. പിന്നെ ഭർത്താവ് മാത്രമല്ല ഈ വക്കീലിനും വേഷം കൊടുത്ത് കൊല്ലും എന്തേലൊക്കെ പറഞ്ഞിട്ട്, ജ്യൂസ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് അതിമാരകമായ ക്രൂരതയാണ് ഈ കഷായം ഗ്രീഷ്മൻ ചെയ്തത്, അതേപോലെ തന്നെ മറ്റേ നിമിഷപ്രിയ ചെയ്തത്, അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ ചെയ്തത് പശ്ചിമ ബംഗാളിൽ ചെയ്തതും. പിന്നെ ഈ എന്താണ് അബ്ദുൾ റഹീം മൂപ്പർ ചെയ്തത് ക്രൂരതയാണോ എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുകയാണ്.
ഒരു സംശയം വേണ്ട, ക്രൂര ക്രൂരത തന്നെയാണ്. പക്ഷെ എന്താണ് അത്? അറബ് രാജ്യമാണ്, സൗദി അറേബ്യയാണ്. അവിടെ ഷറിയ നിയമപ്രകാരം ഒരു ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. ഒരു ലൂപ്പ് ഹോള്, അവസാനത്തെ ഒരു ലൂപ്പ് ഹോള്. ആ ലൂപ്പ് ഹോൾ എന്താണ്? ആ കുടുംബക്കാർ മാപ്പ് കൊടുത്താൽ മാപ്പ് കൊടു മാപ്പ് കൊടുക്കല് ഒരു രണ്ട് രീതിയാണ്. ഒന്ന് ഫ്രീ ആയിട്ട് മാപ്പ് മാപ്പ് കൊടുക്കുക, ഒന്നും വേണ്ട മാപ്പ് ചെയ്തിരിക്കുന്നു. കുടുംബക്കാർ പറഞ്ഞാൽ ഈ അബ്ദുൾ റഹീമിന് ശിക്ഷ ഒന്നും ഉണ്ടാവില്ല. അബ്ദുൾ റഹീമിനെന്നല്ല, കൊലപാതകികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ കുടുംബം മാപ്പ് കൊടുക്കണം, വാപ്പ blood relative blood blood relative ആവണം, രക്തബന്ധമുള്ളവരാവണം, മാപ്പ് കൊടുത്തു എന്ന് പറയണം. അപ്പൊ ആ ഒരു ലൂപ്പ് ഹോൾ അവിടെ ഉണ്ട്. ആ ലൂപ്പ് ഹോൾ ഇന്ത്യയിലില്ലല്ലോ. അപ്പോൾ ആ ലൂപ്പ് ഹോൾ ഉള്ളത് കാരണത്തിൽ അത് എപ്പോഴും പ്രവർത്തി പ്രാവർത്തികമാണ്, നിർബന്ധമൊന്നുമില്ല. അത് ഈ അബ്ദുൾ റഹീമിന്റെ കേസിൽ അവർ മാപ്പ് കൊടുക്കാന്ന് പറഞ്ഞു. എപ്പോൾ മാപ്പ് കൊടുക്കാൻ പറഞ്ഞു? പതിനെട്ട് വർഷം പത്തൊമ്പത് വർഷം കഴിഞ്ഞിപ്പോ പത്തൊമ്പത് വർഷം ഓൾറെഡി ജയിലിൽ കിടന്ന് ജീവപര്യന്തം വെച്ചപ്പോൾ ഇറങ്ങേണ്ട സമയമായി. അവ പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് മാപ്പ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ പൈസ പിരിച്ച് കൊടുത്തത്. അപ്പൊ ആ ലൂപ്പ് ഹോൾ ഉള്ളത് കാരണം മാത്രമാണ് ആ ഒരു കേസ് വ്യത്യസ്തമാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതും ക്രൂരത തന്നെയാണ്. ഒരു പതിന പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി പിന്നെ വെന്റിലേറ്ററിൽ ഇരിക്കുന്ന ഒരു കുട്ടീനെ അടിക്കാന്ന് പറഞ്ഞാലൊക്കെ അത് ക്രൂരത തന്നെയല്ലേ. എന്നിട്ട് രക്ഷിക്കാൻ, ജീവൻ രക്ഷിക്കാൻ പോലും ശ്രമിച്ചില്ല, വേറെ എവിടെയൊക്കെ വണ്ടി ഓടിച്ചു, അതും ക്രൂരത തന്നെയാണ്. ഇത് കൊലപാതകങ്ങളൊക്കെ തന്നെ ക്രൂരതയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മതം നോക്കിയിട്ട് അവന് കിട്ടിയില്ലേ ഇവൾക്കെന്താ കിട്ടാത്തത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഈ അങ്ങനെ ഇപ്പോൾ ഇവൾക്കെന്താ കിട്ടാത്തത്, ഹിന്ദു സ്ത്രീക്ക് എന്താ കിട്ടാത്തത്, ക്രിസ്ത്യൻ സ്ത്രീക്ക് എന്താ കിട്ടാത്തതെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യം ചെയ്യ്. ആ ഗ്രീഷ്മനോട് വെറുതെ പോകാൻ പറയും, ജയിലിൽ കിടക്കണ്ട, വധിക്കണ്ട, ഗ്രീഷ്മ വെറുതെ വീട്ടിൽ പോട്ടെന്ന് പറയാൻ ധൈര്യം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ മിണ്ടാതിരിക്കാനല്ലേ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ആൾക്കാരെ കൊമന്റ്സ് വായിച്ചിട്ടേ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ ഇതാണ് ഫുള്ള് വർഗീയത വർഗീയത ഈ ഇരട്ടത്താപ്പ് ഇതന്നെയുള്ളേ, വേറൊന്നുമില്ല. എന്നാലോ സ്വന്തം എന്നിട്ട് ഈ ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ വാർത്ത വന്നല്ലോ, അതിന് താഴെയുള്ള കമന്റ് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. വളരെ നന്നായി, അവളെ കൊല്ലണം, അവളെ വെറുതെ വിടരുത്, അവളെ രണ്ടു പ്രാവശ്യം തൂക്കിക്കൊല്ലണം എന്നൊക്കെ പറയുന്നത് കുറെ ആൾക്കാർ. അതേ ആൾക്കാരാണ് നിമിഷപ്രിയനെ വെറുതെ വിടണം എന്നും പറയുന്നത്. ഇതെന്ത് ഇരട്ടത്താപ്പാണ്? ഇതാണ് അവസ്ഥ. പിന്നെ യു എൻ വ്ളോഗ്സ് വിധി നടപ്പാക്കാൻ പോകുന്നില്ല, ഹൈക്കോടതിയിൽ അവർ അപ്പീൽ പോകും, ഒരു സംശയമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതെന്ത് വധശിക്ഷ ഒന്നും ഉണ്ടാവില്ല. ജീവപര്യന്തം തന്നെ ഏഴ് കൊല്ലം ജയിലിൽ കിടന്നാ കിടന്നത്. അത് തന്നെ ഒരുപാട് പോലീസുകാർക്കും ഉന്നതോദ്യോഗസ്ഥന്മാർക്കും ഒക്കെ കിടന്നു കൊടുത്തിട്ട് ഇപ്പൊ തന്നെ കിടന്നു കൊടുത്തിട്ടാണ് കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സുഹൃത്തുക്കളെ പോലെ നടന്നിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല, നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. ഒരു ഒന്നൊന്നര രണ്ടു കൊല്ലമായിട്ടുള്ളൂ. ഈ സ്ത്രീനെ കേസ് അന്വേഷണത്തിൽ കൊണ്ടുപോകുന്നതേ വല്ല ടൂറിന് കൊണ്ടുപോകുന്നതല്ലേ, സ്കൂളിൽ ടീച്ചർമാർ കുട്ടികളെ ടൂറിന് കൊണ്ടുപോകുമല്ലോ, അതുപോലെയാണ് പോലീസുകാർ കൊണ്ടുപോയിരുന്നത്. ഫുള്ള് പോലീസുകാർക്ക് ശരീരം കാഴ്ച കാഴ്ചവെച്ചതാണ്. അതുപോലെ അതുപോലെയൊക്കെ ചെയ്തിട്ട് ഒരു ഏഴ് കൊല്ലം കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഒരു ആറ് കൊല്ലം അപ്പോഴെങ്കിലും പുറത്തിറങ്ങും.
പിന്നെ അപ്പീൽ പോകും, ഹൈക്കോടതിയിൽ നിന്ന് ജീവപര്യന്തമാക്കും. ഹൈക്കോടതി ശിക്ഷ കിട്ടിയാൽ അവരെ വീണ്ടും അപ്പീൽ സുപ്രീം കോടതിയിൽ പോകും. ഇന്ത്യൻ നിയമസ്ഥിതി അങ്ങനെയാണ്, ഒരു സംശയവുമില്ല. പിന്നെ മുഹമ്മദ് മൊഹസീൻ, പക്ഷെ എൻ്റെ രാജ്യം ഇന്ത്യ ക്രിമിനൽ കേസ് ക്രിമിനൽ ജാമ്യത്തിൽ വന്ന് കേസ് അവസാനിപ്പിക്കുന്നു. ഇന്ത്യൻ ജനാധി ഇന്ത്യൻ ജുഡീഷ്യറിയെ ഓർത്ത് ലജ്ജിക്കുന്നു. അടുത്തത് ഈ കേസ് സുപ്രീം കോടതിയിലേക്ക്. അതൊരു സംശയമില്ല, ആ സ്ത്രീ സ്മാർട്ടാണ്. പിന്നെ മാത്രമല്ല കുലസ്ത്രീയാണല്ലോ, അപ്പൊ പിന്നെ എല്ലായിടത്തും എത്തും ഇനി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യൻ ലോബി സ്ട്രോങ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ വധശിക്ഷ ഒന്നും കിട്ടില്ല. അപ്പൊ ഈ കഷായം ഗ്രീഷ്മ ഒരു മുസ്ലിമിനെയാണ് ഇതുപോലെ കൊന്നു കൂട്ടുക, വിഷം കൊടുത്തിട്ട് ഒരു കേസും ഉണ്ടാവില്ല. അത് ജാമ്യം ജാമ്യം മാത്രമല്ല, ആ കേസ് നീട്ടി വെച്ചു നീട്ടി വെച്ചു ഒരു അന്തം കുന്തം ഇല്ലാതാക്കും. ഏഹ് ഒരു ഒരു ഇതും ഉണ്ടാവില്ല, അങ്ങനെ നീണ്ടു നീണ്ടു പോകും. പക്ഷെ ഇതിപ്പോ ക്രിസ്ത്യനായത് വേറെ വധശിക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആർ ബി, ആ കുട്ടിയുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാകും. ഏത് കുട്ടിയുടെ? കുട്ടിയാ? ഏത് കുട്ടി? സ്മാർട്ടായിട്ടുള്ള ബുദ്ധിശാലിയായിട്ടുള്ള കുട്ടി ഗ്രീഷ്മ, കൊള്ളാം. മുഹമ്മദ് ഷറഫുദ്ദീൻ, ഡോക്ടർ വന്ദനാദാസ് കൊലയാളി പുറത്ത്. അതേതാണ് ഈ വന്ദനാദാസ്? അങ്ങനെ തന്നെയാണ് എല്ലാ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്, കൊലപാതകമൊക്കെ എവിടെയെങ്കിലും കിടക്കും കിടക്കും. പിന്നെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഇതൊക്കെ കളയടോ കളയടോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ എന്താ പറയാ അബ്ദുൾ റഹീമിന് പൈസ പിരിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ ക്രിസംഗി ചാനലുകളും സംഘി ചാനലുകളൊക്കെ ഇങ്ങനെ അലമുറയിട്ടിരുന്നത്? വേണ്ട വേണ്ട പറഞ്ഞിട്ട് അലറിയിരുന്നത് എന്തിനാണ്? പിന്നെ കേരളത്തിലെ സാധാരണ ജനങ്ങളൊക്കെ കൂടി പിരിച്ചു കൊടുത്തത് ജാതി മത ഭേദമന്യേ. അപ്പൊ അതിന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുക. എന്താ വെച്ചാലേ അവിടെ അബ്ദുൾ റഹീം ഉള്ളത് കൊണ്ട് മാത്രം, ഇല്ലാന്നുണ്ടെങ്കിൽ ആരും മുറവിളിയൊന്നും കിട്ടൂല. ആ മറ്റേ എന്താണ് ഉമ്മൻചാണ്ടി അസുഖം പിടിച്ച് കിടക്കുമ്പോൾ എം എ യൂസുഫ് അലി കാണാൻ വേണ്ടി വന്നു. ആ ഉമ്മൻചാണ്ടി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? നിമിഷപ്രിയനെ രക്ഷിക്കണം, അവിടുന്ന് യമനിൽ നിന്ന് വിട്ടുകൊണ്ടുവരണമെന്ന് എം എ യൂസുഫ് അലിയോട് പറഞ്ഞതാണ്. ലോകത്ത് എത്ര എത്ര പ്രശ്നങ്ങളുണ്ട്, കേരളത്തിൽ എത്ര എത്ര പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ വിട്ടിട്ട് നിമിഷപ്രിയ, മനസ്സിലായില്ല? അതാണ് ക്രിസ്ത്യാനികളുടെ ആ ഒരു ലോബി അത്ര സ്ട്രോങ് ആണ്. ഏ അപ്പൊ അത് വർഗീയത തന്നെ, വർഗീയതയാണ് ഇപ്പൊ ഇന്നത്തെ എല്ലാതും. ഒരു പട്ടിനെ ആരെല്ലാം വലിച്ചുകൊണ്ട് അത് നോക്കിയ പേരാണ്, ഉടനെ തന്നെ ആ മുസ്ലിങ്ങളുടെ പിന്നെ ക്രൂരത പറഞ്ഞിട്ട് തുടങ്ങും. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് ഇപ്പോൾ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തെറ്റ് ചെയ്യുന്നത് ശിക്ഷ അനുഭവിക്കുക. പിന്നെന്തിനാണ് നിമിഷപ്രിയനെ രക്ഷിക്കാൻ നാൽപ്പതിനായിരം ഡോളർ പിരിച്ചത്? ആരോ പിരിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തെന്തിനാണ്? പിന്നെ വിധി പറഞ്ഞത് മുസ്ലിം ജഡ്ജിയാണ്. പണിയായി. ഇനിയിപ്പോൾ ആ മുസ്ലിം ജഡ്ജിനെ തൂക്കിക്കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു. <laughs> ഓക്കെ, അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഈ ഇരട്ടത്താപ്പ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.